കെ എസ് എഫ് ഇ ഉടൻ തുടങ്ങുന്ന ഗാലക്സി മെഗാ ബിസിനസ് ചിട്ടി. തവണ സംഖ്യ രണ്ട് ലക്ഷത്തി അൻപതിനായിരം രൂപ. കാലാവധി നാൽപ്പത് മാസം. ചിട്ടി സംഖ്യ ഒരു കോടി രൂപ. മുപ്പത് ശതമാനം ലേലത്തിൽ പോകുമ്പോൾ അടയ്ക്കേണ്ട സംഖ്യ ഒരു ലക്ഷത്തി എൺപത്തി ഏഴായിരത്തി അഞ്ഞൂറ് രൂപ. K S F E Vadakkanchery branch, V M C complex, Vadakkanchery.
Vadakkanchery സൗഹൃദം സാഹിത്യ സാംസ്കാരിക സംഘം അംഗത്വ പ്രചരണത്തിന്റെ ഭാഗമായി അംഗത്വമേളയും പുസ്തക പ്രകാശനവും സംഘടിപ്പിച്ചു. പ്രശസ്ത സിനി സീരിയൽ നടി സി രമാദേവി അംഗത്വ പ്രചരണം ഉദ്ഘാടനം ചെയ്തു.
ഒരു കാര്യം ഉറപ്പാണ്, ഇത്രയധികം സാംസ്കാരിക രംഗത്ത് ചുവടുറപ്പിച്ചുകൊണ്ട് നിലനിൽക്കുന്ന സംഘടന വടക്കാഞ്ചേരിയിൽ വേറെ ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. അത്രയ്ക്ക് മനോഹരമായിട്ടാണ് ഞാനിതൊരു ആ- ആ എന്താ പറയുക, ആത്മപ്രശ പ്രശംസ അങ്ങനെ രൂപത്തിലല്ല, ശരിയായ കാര്യം തന്നെയാണ് പറയുന്നത്. അത്രയ്ക്കും ഇതിന്റെ പ്രവർത്തനങ്ങൾ എപ്പോ നോക്കിയാലും സൗഹൃദം കൾച്ചർ സെന്റർ, ലിറ്റററി സെന്റർ, ഓരോരോ പ്രവർത്തനങ്ങൾ, പുസ്തക പ്രകാശനമായാലും രാമായണം, ഇനിയിപ്പോ രാമായണ മാസം തുടങ്ങാൻ പോവാണ്, രാമായണ പാരായണമായ പാരായണമായാലും പ്രഭാഷണങ്ങളായാലും കവിത പ്ര- ആ, പരിപാടികൾ അവതരിപ്പിക്കുന്ന കാര്യങ്ങളായാലും സ്വാതന്ത്ര്യ ദിനം ആഘോഷിക്കേണ്ട കാര്യങ്ങളായാലും ഇനി ഓരോരുത്തരുടെ ഓർമ്മക്കുറിപ്പുകളിൽ ഓർമ്മക്കുറിപ്പ് അനുസ്മരിച്ചുകൊണ്ടുള്ള പരിപാടികളായാലും എന്നും ഒരു വർഷത്തിൽ സൗഹൃദം സെന്റർ ലിറ്റററി കൾച്ചർ സെന്ററിന്റെ പ്രോഗ്രാം ഇല്ലാത്ത ദിവസങ്ങൾ ഏതാണെന്ന് ചോദിച്ചാൽ നമുക്ക് അത് തെരഞ്ഞ് കണ്ടുപിടിക്കേണ്ട അവസ്ഥയിലേക്കാണ് ഇതിന്റെ സാരഥികൾ, പ്രത്യേകിച്ച് പുന്നക്ക സാറിന്റെ നേതൃത്വത്തിൽ ഈ കാര്യങ്ങൾ പ്രവർത്തനങ്ങൾ മുന്നോട്ട് കൊണ്ടുപോയി പോയിക്കൊണ്ടിരിക്കുന്നത്.
സാഹിത്യ സാംസ്കാരിക രംഗത്ത് സൗഹൃദം സൊസൈറ്റി നടത്തുന്ന പ്രവർത്തനങ്ങൾ ശ്ലാഘനീയമാണെന്ന് അവർ പറഞ്ഞു. സാമൂഹിക സാംസ്കാരിക കൂട്ടായ്മയ്ക്ക് ഒരു മാതൃകയായിട്ടാണ് സൗഹൃദം സെന്റർ നിലകൊള്ളുന്നതെന്ന് അവർ കൂട്ടിച്ചേർത്തു. സൗഹൃദം മാസിക രക്ഷാധികാരി കുറ്റിപ്പുഴ രവി അധ്യക്ഷത വഹിച്ചു. ജനറൽ സെക്രട്ടറി പ്രൊഫസർ പുന്നക്കൽ നാരായണൻ അംഗത്വ വിതരണം നടത്തി. പ്രശസ്ത കഥാകൃത്ത് പി സി റോക്കിയുടെ ചിരി വിരിയും കഥകൾ, കുറ്റിപ്പുഴ രവിയുടെ രാമായണം ജീവാമൃതം എന്നീ പുസ്തകങ്ങൾ യഥാക്രമം professor V A Varghese, professor Punnakkal Narayanan എന്നിവർ ആദ്യ പ്രതി P V go P V Venugopalan, Chandraprakash Idamana എന്നിവർക്ക് നൽകി പ്രകാശനം ചെയ്തു. George Thomas, Usha Ramachandran, K R Raju master, Abraham Koola, K S Siddique, vice president P V Raman, joint secretary T N Nambeesan എന്നിവർ സംസാരിച്ചു. ഉണ്ണികൃഷ്ണൻ പുലരി, ജയൻ എടത്തറ, സ്വപ്ന ശ്രീനിവാസൻ, പി ജി പുതുരുത്തി എന്നിവർ കവിതകൾ അവതരിപ്പിച്ചു. V C V news, Vadakkanchery.